നമ്മൾ ഗോലോക വൃന്ദാവനത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ ഭഗവാൻ നമ്മളെ അവിടെ എത്തിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു ആത്മാർത്ഥത മാത്രം മതി. ആത്മാർത്ഥത മാത്രം, സിൻസിയർ എഫേർട്സ്, സിൻസിയറായിട്ട് നമ്മൾ ആത്മാർത്ഥമായി ജപിക്കുക, ആത്മാർത്ഥമായിട്ട് സേവനം ചെയ്യുക, അത് മാത്രം മതി. ആത്മാർത്ഥമായിട്ട് പ്രഭുപാജിയുടെ ഗ്രന്ഥങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക, ആത്മാർത്ഥമായിട്ട് ഇനിയും ഇനിയും ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. സിൻസിയറിറ്റി അത്രമാത്രം മതി. അല്ലാതെ ഭഗവാന്റെ പരിശുദ്ധ ഭക്തരെ പോലെ നമുക്കൊരിക്കലും ഇമ്പോസിബിൾ ആണ്. ഭഗവാന്റെ അടുത്തുള്ള പാർഷദരെ പോലെ നമുക്കൊരിക്കലും ആകാൻ കഴിയില്ല. അവരൊക്കെ ഇവിടെ ഇരിക്കുന്നു, നമ്മളിവിടെ കിടക്കുന്നു. അതുകൊണ്ട് നമ്മൾ ഏത് അവസ്ഥയിലാണോ ഇരിക്കുന്നത്, ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് ഭഗവാന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമ്മൾ ചെയ്യാം. ഇപ്പോഴത്തെ അവസ്ഥയിൽ എത്രത്തോളം നമുക്ക് ആത്മാർത്ഥമായിട്ട് ജപിക്കാൻ കഴിയാം, മറ്റുള്ളവരെ കാണിക്കാനോ ബോധ്യപ്പെടുത്താനോ അല്ല, ജപിച്ചേ പറ്റൂന്നല്ല, ആത്മാർത്ഥമായി ട്രൈ your best. നമ്മുടെ കഴിവിന്റെ പരമാവധി ആത്മാർത്ഥമായിട്ട് ജപിക്കാൻ ശ്രമിക്കുക, ആത്മാർത്ഥമായിട്ട് സത്സംഗം കേൾക്കുക, ആത്മാർത്ഥമായിട്ട് സേവനം ചെയ്യുക. ഈ ആത്മാർത്ഥത എന്ന വാക്ക് മാത്രമാണ് ഭഗവാൻ നോക്കുന്നത്. Are we trying our best? നമ്മൾ നമ്മുടെ കഴിവിന്റെ പരമാവധി നോക്കുന്നുണ്ടോ? അത്ര മാത്രമേ ഭഗവാൻ നോക്കൂ. നമ്മൾ സിൻസിയർ ആണോ? ബാക്കിയെല്ലാം ഗുരുവായൂരപ്പൻ നോക്കിയോ, ധൈര്യമായിട്ടിരിക്കും, ഒട്ടും പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആത്മാർത്ഥമായിട്ട് പരിശുദ്ധ ഭക്തിയുടെ പാതയിൽ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ, ശ്രമിക്കുന്നുണ്ടോ? ബാക്കിയെല്ലാം ഗുരുവായൂരപ്പൻ നോക്കിയോ. അല്ലാതെ നമ്മൾ എന്തൊക്കെ ചെയ്താലും ഉള്ളിലൊരു ആത്മാർത്ഥത ഇല്ല എങ്കിൽ ഒരു രക്ഷയില്ല. നമ്മൾ വിചാരിക്കും, ആ ഭഗവാനെ കുടുംബമല്ലേ, ഇങ്ങനെയല്ലേ, അങ്ങനെയില്ലേ, ഇങ്ങനെയല്ലേ, ഇങ്ങനെയൊക്കെ പറയും. അതായത് എന്താ, നമ്മൾ ന്യായീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. We are justifying our position. Krishna ഇതായത് കൊണ്ടാണ്, അതായത് കൊണ്ടാണ്, പല പല കാരണങ്ങൾ പറഞ്ഞ് നമ്മൾ നമ്മുടെ ഭാഗത്തെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിന്റെ മാക്സിമം നമ്മൾ ചെയ്യുകയും അതുകൂടാതെ ഇത് കംപ്ലീറ്റ് ആണെന്ന് വിചാരിക്കാതെ ഇനിയും എനിക്ക് ഒരുപാട് ചെയ്യാൻ കഴിയും, ഇനിയും എനിക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ട് എന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹം, അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ കൃഷ്ണ will do everything. പക്ഷെ നമ്മുടെ പ്രശ്നം എന്താ? നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കും.